നമസ്കാരം. പോലീസിനെ വലച്ചുകൊണ്ടിരുന്ന ഡൽഹിയിലെ ലേഡി ഡോൺ പിടിയിൽ. കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഹാഷിം ബാബയുടെ ഭാര്യ സോയ ഖാനാണ് അറസ്റ്റിലായത്. അന്താരാഷ്ട്ര വിപണിയിൽ ഏകദേശം ഒരു കോടി രൂപ വിലമതിക്കുന്ന ഇരുന്നൂറ്റി എഴുപത് ഗ്രാം ഹെറോയിൻ കൈവശം വെച്ചതിനാണ് അറസ്റ്റ്. ഉത്തർപ്രദേശിലെ മുസാഫർ നഗറിൽ നിന്നും വിതരണത്തിനായി എത്തിച്ചതായിരുന്നു ഇത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നോർത്ത് ഈസ്റ്റ് ഡൽഹിയിലെ welcome ഏരിയയിൽ വെച്ചാണ് സോയയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. മുപ്പത്തിമൂന്നുകാരിയായ സോയ കുറച്ചു നാളുകളായി പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഭർത്താവ് ജയിലിലായതിനു ശേഷം ഗുണ്ടാ സാമ്രാജ്യത്തെ നയിച്ചിരുന്നത് സോയ ആയിരുന്നു. കൊലപാതകം, പിടിച്ചുപറി, ആയുധക്കടത്ത് തുടങ്ങി ഡസൻ കണക്കിന് കേസുകളാണ് ഹാഷിം ബാബയ്ക്കെതിരെയുള്ളത്. സോയ ഇയാളുടെ രണ്ടാം ഭാര്യയാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് സോയ ഹാഷിമിനെ വിവാഹം കഴിക്കുന്നത്. സോയയുടെ രണ്ടാം വിവാഹമാണ്. നോർത്ത് ഈസ്റ്റ് ഡൽഹിയിലെ അയൽവാസികളായ ഇരുവരും പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. ബാബ ജയിലിലായതോടെ ഗുണ്ടാ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ സോയ ഏറ്റെടുത്തു. ഇടയ്ക്കിടയ്ക്ക് ജയിലിൽ ഭർത്താവിനെ സന്ദർശിക്കുന്ന സോയയ്ക്ക് കൃത്യമായി നിർദ്ദേശങ്ങളും നൽകിയിരുന്നു. തീഹാർ ജയിലിലെത്തുന്ന സോയ പ്രത്യേക കോഡ് ഭാഷയിലാണ് ഭർത്താവിനോട് സംസാരിച്ചിരുന്നത്. കള്ളക്കടത്ത്, മയക്കുമരുന്ന് തുടങ്ങിയ കുറ്റകൃത്യങ്ങളിൽ സോയ നിരന്തരം ഏർപ്പെട്ടിരുന്നു. എപ്പോഴും വില കൂടിയ വസ്ത്രങ്ങൾ ധരിക്കുകയും ബ്രാൻഡഡ് സാധനങ്ങൾ മാത്രം ഉപയോഗിക്കുവാൻ ഇഷ്ടപ്പെടുന്ന ആളുമായിരുന്നു സോയ. ആഡംബര പാർട്ടികളിൽ പങ്കെടുക്കാറുള്ള സോയ സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. നാദിർ ഷാ വധക്കേസിൽ വെടിവെപ്പുകാർക്ക് അഭയം നൽകിയതും സോയയ്ക്ക് പങ്കുണ്ടെന്ന് സ്പെഷ്യൽ സെൽ സംശയിക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayala aksharam.